Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മാണിക്യമംഗലം കായലാണ്. ഇവിടെ ഇന്ന് ഉറവയായിരുന്നു. അപ്പോൾ ഒരു മട വീണൊരു പാടമായതുകൊണ്ട് ഇഷ്ടംപോലെ മീനുണ്ട്. അത് ഇഷ്ടം പോലെ ചെറിയ മീനൊന്നുമല്ല, എല്ലാം കൊമ്പന്മാരാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വീശു വലയ്ക്കും കുത്തുവലയ്ക്കും ഒറ്റാലിനൊക്കെ ഉള്ള പണി കേട്ടോ. ഇഷ്ടം പോലെ ഇവിടുത്തെ കണ്ടോ, ഈ തോട് നിറച്ചാട്ടെ പറയാം കേട്ടോ, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ കിട്ടിയ മീൻ തന്നെ ഭയങ്കര മീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ, ആദ്യം ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളൊന്ന് കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ,
പറ്റുപാടമാണ്, അതായത് കൃഷി ചെയ്യാൻ പറ്റിക്കുന്ന പാടം.
ചെയ്യാൻ വേണ്ടി മാണിക്യമംഗലം കായൽ
മാണിക്യമംഗലം കായലിലെ
കേട്ടാ.
മട വീണ പാടമായതുകൊണ്ടാണ് കൂടുതൽ ഇത്ര മീൻ വള കൂരിവാളയും രോഹും ഒക്കെ ഇരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, പോയ അളിയ വാടി. അപ്പൊ മച്ചാൻ വരുത് ഒറ്റി പിടിച്ചിരിക്കുക നമ്മള് ഫിലോപ്പിയനെ. എന്താ മച്ചന്മാര് സാധനം
കണ്ടോ മക്കളെ, കണ്ടോ മക്കളെ, കൊഞ്ച് കൊഞ്ച് കണ്ടോ, കൊഞ്ച് കൊണ്ടൊരു വളച്ചാത്തിയുണ്ട്. കണ്ടോ, കാലം കൊഞ്ച്. ഓക്കെ,
സലേഷേ, ഞാൻ പറഞ്ഞായിരുന്നോ കുഞ്ഞിനെ ഞാനും പിടിക്കുമെന്ന്? കണ്ടോ?
അച്ഛാ, നമ്മുടെ ഈ പറ്റുപാടത്തുണ്ടല്ലോ, ഈ എറമ്പിലൊക്കെ ദേ കരിമ്പടത്തുണ്ടോ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ടേ. നമുക്ക് കൂരിടങ്ങ കാണിച്ചിടുമ്പോ എന്നെ പറയുവേ, ഇവിടെ എല്ലാം കാണുവേ.
മച്ചന്മാരെ, നമ്മുടെ പറ്റുമാടത്ത് കാണുന്ന കാഴ്ചയാണിത്. അത് ഈ പാടം വറ്റിക്കുമ്പോഴത്തേക്കും വെള്ളം പുളി ഇളകിയിട്ടും വെള്ളം അഴുക്കാകുമ്പോഴത്തേക്കും മീൻ പൊങ്ങുന്ന കേട്ടോ. ഇവിടെ കരിമീനുണ്ടേ, നോക്കിയോ കേട്ടോ, കോരുന്ന കണ്ടോ കണ്ടോ, അത് കിട്ടി കേട്ടോ. ഇതുപോലുള്ള കാഴ്ചകളാണ് ഈ ഉള്ളത് കേട്ടോ. ഒരു സൈഡിലൊക്കെ ഈ കരിമീനും കൊഞ്ചും തേ തൂമ്പ് കണ്ടോ, ഈ തൂമ്പ് അതൊക്കെ മീനുണ്ട്. പക്ഷേ അത് കോരുമ്പോഴത്തേക്ക് അത് പൊങ്ങും കേട്ടോ. ഇതാണ് നമ്മുടെ കളി കേട്ടോ. പള്ളത്തി കിട്ടുന്നുണ്ട്, പള്ളത്തിക്കും വിലയുണ്ട് കേട്ടോ. അപ്പം പള്ളത്തി ഉണങ്ങി കൊടുത്താൽ നല്ല വിലയുണ്ട്. ഇത് ഇവിടെ കണ്ടോ, നമ്മുടെ കടലിലെ കടലിൽ തന്നെ നച്ചേമീനാണ് കേട്ടോ. നമ്മുടെ കുട്ടനാട്ടിലായി കേട്ടോ. വെള്ളം ഈ ഓരോളം വരുമ്പോഴത്തേക്കും വരുന്നതായിരിക്കും കണ്ടോ. ആ നമ്മളെ വീശാൻ വേണ്ടി ഒരുങ്ങി പോയി കണ്ടോ. മീനുണ്ടെന്നുണ്ടോ, ആ ഓളം കണ്ടോ, ആ വലിയ മീനാണ് കേട്ടോ. അടുത്ത വീശും കണ്ടോ, അതിലുണ്ട്. ആ ഉണ്ട് ഉണ്ട്. വല വിരേണ്ട ശീലം ഇവിടെ, കാരണം മീനുണ്ട് അതിനകത്ത്. അപ്പോൾ അത് കൊമ്പനാണ് കേട്ടോ. അത് വീണിട്ടുണ്ട്. പക്ഷേ വലിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ ഇറങ്ങി എടുക്കേണ്ടി വരുന്നു.
ഇവിടെ ബോട്ടില്ലല്ലോ അല്ലേ?
ഈ മീൻ കണ്ടോ, ഈ വല മീൻ നൈസ് വലയാണെങ്കിൽ പൊട്ടിച്ചു പോകും കേട്ടോ. വജിയണ്ണ അത് ഉറപ്പില്ലാത്തതുകൊണ്ട് ഇറങ്ങാൻ സാധ്യതയുണ്ടെന്ന് എൻ്റെ വിശ്വാസം കേട്ടോ. നോക്കാം കണ്ടോ, വലിക്കുകയാണ്, ഇല്ല നടക്കത്തില്ല ആണോ. ആ ഒറ്റയടിക്ക് ആ മീൻ പൊട്ടിച്ചു പോകണ്ടാണ്. പക്ഷെ അത് വല അയഞ്ഞു കൊടുത്തോണ്ട് ഇനി രക്ഷയില്ല, ഇറങ്ങുക കേട്ടോ. അതിനെ പിടിക്കുന്നു പിടിക്കുന്നു കണ്ട.
അതിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചെയ്യുന്നത് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, വല ചുറ്റിയിടുക. ആ കൈ കിട്ടിയിട്ടുണ്ട്. മീൻ പകുതി ജീവൻ പോയ കേട്ടോ. കാരണം മീനിൻ്റെ പകുതി ആയുസ് ഇവിടെ കഴിഞ്ഞതാണ്.
അപ്പം മച്ചന്മാരെ രോഹമാണേ. ഇപ്പൊ വീശി അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇതാണ് ഉണ്ടോ,
കണ്ടാ പിരിച്ചിട്ട് ഇനി പോകത്തില്ല അവൻ. ഇനി ആ വല എടുക്കാന്നുള്ളൂ കേട്ടോ, വലിച്ചെടുക്കാം.
ഇപ്പൊ വലിച്ച് കറിക്കോട്ടിടാം.
നമ്മുടെ ചാനലിൻ്റെ ഒരു മെയിൻ ഗായകനാണ് കേട്ടോ അജി അണ്ണൻ കേട്ടോ. ഇനി വലിച്ചെടുക്കുക ചെയ്യുന്നേ, നമുക്ക് നോക്കാൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ.
ഞാൻ പറഞ്ഞോണ്ട് പറയരുത്.
കണ്ടോളൂ ബാക്കി.
ഈ നീ പോണ വിഷമം. ഈ സാധനം കൂടുതൽ ഓടുന്നത് കൂരുവാള അത്ര എന്താ സാധനം കണ്ട കാണിച്ചു കാണിച്ചു പടയ്ക്കുന്നതാണ്. ഒന്ന് ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തോ.
മച്ചാൻ ആ വരുന്ന കണ്ടോ, അതൊരു കൊമ്പനാണ് കേട്ടോ.
അതോ അതോ
കൊമ്പൻ എന്ന് വെച്ചാൽ നമ്മുടെ വളർത്തു മീൻ തന്നെയാണ്. റോഹു കട്ടളയൊക്കെ കേട്ടോ, കുരുവാളയൊക്കെയാണ് കണ്ടോ വരുന്നത് കേട്ടോ. ആ ഓളം കണ്ട് നമ്മൾ വീശി ചെയ്യുന്നത് കേട്ടോ. അപ്പം അജിയുടെ അവിടെ റെഡിയായിരിക്കാണ് വീശാൻ വേണ്ടി കേട്ടോ. കണ്ടോളൂ, വല വിരിഞ്ഞില്ല കേട്ടോ. കേരളം പോലെയൊക്കെയാണ് വല വിരിഞ്ഞത് കേട്ടോ. മീൻ കണ്ടോ, മീനുണ്ടായിരുന്നു. ഉരുണ്ട വലയിൽ പെരണ്ട മീൻ കേട്ടോ. അവിടെ വലയ്ക്കുന്ന മീനുണ്ട്. ഇതാണ് ഇവിടുത്തെ വീശ. വീശുന്നല്ല, രാവിലെ ഉള്ള വീശ കേട്ടോ. കൈയും കാലെല്ലാം കുഴഞ്ഞ് ആകപ്പാടെ ഇതായിട്ടിരിക്കുകയാണ്. വീശി വീശി മടുത്തിരിക്കുന്ന സ്വഭാവം കാണിക്കുന്നത് കേട്ടോ. ആദ്യത്തെ ഭാഗം കാണിക്കണമെങ്കിൽ വല വിരിയുന്നുണ്ട്. അല്ല ഈ ഈ പുള്ളി വീശാൻ അറിയാത്ത ടീമൊന്നുമല്ല, അറിയാത്ത ടീമൊന്നുമല്ല, നല്ല രീതി വീശുന്ന ടീമൊക്കെ തരാം കേട്ടോ. അങ്ങനെ വീശിയാൽ മതി ഇവിടെ. കാരണം ഈ പറ്റുപാടല്ലേ, മീനെല്ലാം പൊങ്ങി നടക്കുന്ന സമയമാണ്.
ഉണ്ടോ?
മീനെല്ലാം പായുമല്ലേ, അത്ര വീശിയാൽ മതി, മീൻ കിട്ടും. കണ്ടോ, ആ മീൻ ഇതുപോലെ നമ്മൾ വലയ്ക്കകത്ത് ചുറ്റിയിടുക കേട്ടോ. എന്നിട്ട് വലിക്കുക കേട്ടോ.
കൂരുവാള
ഇത് കണ്ടോളൂ, കയ്യിലുണ്ടത്
ആരാം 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 ആരാം.
നോക്കണം.
പയ്യെ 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 സമാധാനി സമാധാനി.
ഓ മൽപ്പിടുത്തം തന്നെ കേട്ടോ. പിടിച്ച് വലയിട്ടിട്ടുണ്ട് ചുരുക്കി. അങ്ങനെ കേട്ടുക കേട്ടോ. ഇതേ മാർഗമുള്ളൂ അവിടെ, വേറെ മാർഗമില്ല ഉണ്ടോ കേട്ടോ.
പോണെങ്കിൽ. അപ്പൊ ഫ്രണ്ട്സ് കണ്ടോ സാധനം കണ്ടോ? ഇത് കണ്ടോ, പറ്റത്ത ഏ എങ്ങാണ്ട് ഇടിക്ക് ഈടി എന്താ ആരുടെ കുത്തിയതാ കേട്ടോ. അതെ, മുപ്പത്തിക്ക് കുത്തിയതാ. ആണോ?
വീശി വരൂ, ചേട്ടോട് തന്നാ മതി. ഉണ്ടോ? എന്നെ വീശല്ലേ, എന്നെ വീശല്ലേ. എന്താ കഷ്ടപ്പെടുന്നു? ആരാടാ വരാലോ? ഇവിടെ കളയാൻ പറ്റത്തില്ല. ഓക്കെ പച്ചമനാണ്ടതേ റോഹു തന്നെ അടിച്ചായിരുന്നു കേട്ടോ. റോഹു തന്നെ സെക്കൻഡ് പാർട്ട് റോഹു മൊത്തം കേട്ടോ. രണ്ടെണ്ണം ഇവിടെ വല കീറാൻ നമ്മുടെ വലയല്ല. Thank you. Double decker. ഞാൻ വല പഠിച്ചത് ഓർത്താൻ ഇപ്പോഴത്തേക്ക്.
അല്ല വേറെ.
ഏ എടുക്കണമെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യം പറഞ്ഞതല്ലേ, എടുത്തിട്ട് പോയിരുന്നെങ്കിൽ പിടിച്ചായിരുന്നു. മുപ്പലി കയറിയിട്ടുണ്ടോ? മുപ്പലി കയറിയിട്ടിരിക്കുകയാണ്. അതൊക്കെ കറക്റ്റ് വീട് എടുക്കണം. പറഞ്ഞിട്ടേ ഏ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ പറഞ്ഞു, ഞങ്ങളിവിടെ പാറ്റിക്കുവായിരുന്നു.
ഊരി പോയിട്ടാ നാടെ ഊ നാടെ
അവിടെ
ആ ചെറുതി വെക്കാൻ പയ്യെ വീശാം. എന്നാ ചെറുതി വെക്കുന്ന ചെറുതി വെക്കേണ്ട കാര്യം. കൊച്ചേ ചെറു
അതിനിടയ്ക്ക് വല കൊണ്ടിട്ടിരിക്കും. എന്താ പറയായിരുന്നു യോമനെ കണ്ടോടാ. ഇവിടുത്തെ മീനാടാ. എന്നാ കാര്യമാണ് കാണിച്ചിട്ട്? ഇല്ലില്ല, അവനുണ്ട് അവനുണ്ട്. വലിക്കാനേ കൂടുന്ന ഉടക്കിടക്കുന്നത്.
മച്ചാന്മാരെ, വേറൊന്നുമല്ല, വല വീശിയിട്ട് വല വിരിയുന്നൊന്നുമില്ല. അപ്പം നിങ്ങളവർക്കും വല വീശാൻ അറിയാമായിട്ടെന്നായിരിക്കും. അത് അങ്ങനൊന്നുമല്ല. കാരണം രാവിലെ ആറ് മണിക്ക് കണ്ടത്തിലിറങ്ങിയാണ്. ഇപ്പം ഉച്ചയോളമായി. ഇത്രയും വല വീശി ഒന്നാമത് കുഴഞ്ഞ് വിശന്ന് ദാഹിച്ചൊക്കെ കുഴഞ്ഞ് വീശി കാണും, കൈയും കാലെല്ലാം കുഴഞ്ഞ്. അപ്പം വല വിരിയത്തൊന്നുമില്ല. പക്ഷേ വിരിയാത്ത വലയിൽ മീൻ കിട്ടുന്നുണ്ടല്ലോ, കണ്ടില്ലേ? കാരണം അതൊരു ഭാഗ്യം തന്നെ കേട്ടോ. അത് ഞാൻ എന്തിനാ പറയാണ്, നമ്മുടെ മഹിമ കൊണ്ടൊന്നുമല്ല. അപ്പം ഈ ഉച്ച സമയമായപ്പം കാരണം കണ്ടിന്യൂ ആയിട്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലയാന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ വലയാണ്. ആറ് ആറ് കിലോ മണിയും എട്ട് മുഴം ഉള്ള വലയാണ്, വലിയ വല തന്നെയാണ്. അപ്പം ആ വലയാണെന്ന് പറഞ്ഞാൽ ഈ ഓളയ്ക്കത് വീശി കഴിഞ്ഞാൽ അറിയാമല്ലോ ഭയങ്കര പെരുപ്പാണ്. കാരണം പിന്നെ കൈ ഒതുങ്ങത്തില്ല, കൈ എല്ലാം കുഴഞ്ഞ്. അതിൻ്റെയൊക്കെയാണോ വല വിരിയാത്ത കേട്ടോ, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പം മീൻ കിട്ടുന്നുണ്ടല്ലോ.
അത് പുറത്തിറക്കാൻ നല്ല അത് പോകാൻ യോഗമില്ല, നമുക്കുള്ളത് തന്നെ. അത് പറ്റി
ഉണ്ട് ജോനെ, സാധനമുണ്ട്. പയ്യെ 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 പിടി. എന്നാടാ?
കണ്ട മോനെ കണ്ടാണ്.
ഉണ്ട് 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 സാധനമുണ്ട്. മച്ചാൻ കിട്ടിപ്പോയി, സാധനം കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഉണ്ടോ?
അത് ക്യാമറ ഓണായി പോയി.
അയ്യോ, ക്യാമറാമാൻ അങ്ങ് മാറി നിൽക്കുകയായിരുന്നു. പക്കാ സാധനമാ കണ്ടോ? ഓ, ഒരുപാടാ, ഒരു പത്ത് ഇരുപത് കിലോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ എത്ര ഉണ്ടായാലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷമായി.
അടിപൊളി സാധനം കേട്ടോ.
മതി മതി, എടുക്ക്. ഈ ഇതെടുക്ക്, മണി മണി പിടിക്ക്.
രോമൻ ഇച്ചിരി അകന്ന് നിന്നു. ക്യാമറയിൽ ചെളി തെറിച്ച് നോക്കിക്കോ.
ഈ മണിയുടെ
ഓരോ ഓരോരുത്തരുടെ കാല് പോയി.
ചരടുണ്ടോ? ചരട് ഏ ചരടുണ്ടോ?
ഏ
ചരട്
ചരടുണ്ട്, ചരട് വേണം. എന്താ ചമ്മാരെ കണ്ടോ സാധനം കണ്ടോ? അടിപൊളി സാധനമാ. ഏ മാണിക്യമംഗലം കായലിൽ നിന്ന് ഞങ്ങള് ഒരു കൂരുവാളെ പിടിച്ചിരിക്കുക കണ്ടോ അല്ലേ?
പറ്റപ്പാടത്തെ മീൻപിടുത്തം നമ്മുടെ ജിനോയിലായി പോലോടാ.
അതെ, ജിനോബായി ഇന്ന് ഇതായിരുന്നു അല്ലേ? അതുകൊണ്ട് കണ്ടി
ജിനോയ്ക്ക് ഇന്ന് സ്കൂളിൽ പോകണം, പഠിക്കാൻ പോകണം.
കണ്ടോ പിള്ളേരെടുത്തോണ്ട് പോകുന്നതാണ്. എല്ലാരും പറയും മീൻ ടേസ്റ്റ് ഇല്ലെന്നല്ലേ? പക്ഷെ കായലിൽ കിടക്കുന്ന മീൻ ചിലതിനൊക്കെ ടേസ്റ്റ്. ഇത് നെയ്യ് കുറവാ കണ്ടോ, നെയ്യ് കുറവായി സാധനത്തിന്.
അതെ,
അടിപൊളിയാ. ഇവനെ എന്നാ എടുക്കൂടാ?
വെള്ളം പഴുത്ത കുടിക്കടാ, കുടിക്കല്ലേ. ഇതാണ് നമുക്ക് അല്ലേ എന്നൊക്കെ പോയി കിട്ടിയില്ലേ? ആ അജയൻ അജയനുള്ള ആ ഉണ്ടോടാ മക്ക
ഊരി ഇട്ടിരിക്കാ കൈ.
അപ്പൊ ചേട്ടാ പിടിച്ച് പച്ചമര കേട്ടോ, അക്കരയ്ക്കകത്തുള്ള വീശ കേട്ടോ. ശരിക്കും മീനുണ്ട്. അപ്പം വലിയ മീനാണ്. ആ വലിയ മീനുണ്ട് കേട്ടോ. ഞാൻ ഓടിയാണെങ്കിൽ അണച്ച് കേട്ടോ. അപ്പൊ വേണ്ടേ ആണോ ആണോ കണ്ടോ
രണ്ടെണ്ണം ഉണ്ടോ ഇവിടെ? ഒരെണ്ണം കൂടെ.
കുറവുണ്ടല്ലേ? സലേഷൻ കണ്ടോ? കേക്കറി കണ്ടോ? സലേഷനോ ഉണ്ടായിരുന്നോ? അജയനെ പുറത്ത് വീശണേ പോയോ? ഏ
ആ വാ സാറേ, അവിടെ പോവാ.
ചെറിയ കേട്ടോ.
അറിയട്ടെ.
ക്യാമറയിലോട്ടോ കേട്ടോ.
ഉണ്ടോ?
ആ
ഞാൻ അവിടെ കാണുന്നുണ്ട് കുട്ടനാടില്.
അതെ, വലിയ ഉപകാരം. ആ ഹാ ഹാ അയ്യോ വേണ്ട.
നാടൻ പുറത്തേ
എന്താ
ഇപ്പുറത്തെ അകത്തോട്ടങ്ങ് പോയി. വാളയാണ്. ആ ഉണ്ട്.
വാളയായിരുന്നു. മോനെ പിടിച്ചേ.
കണ്ടില്ലടാ, കാണാൻ പറ്റില്ല. വലയിൽ ഉടക്കി കിടക്കുകയാണ്. ചേട്ടൻ പേശുന്നല്ലേ
അണ്ണാ വല കരക്കാട്ടോ കുറച്ച്.
ഉണ്ടോ നോക്കണം.
ഉണ്ട് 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 ഉണ്ട്.
എന്റെ അമ്മേ, എന്റെ കുഞ്ഞു മുട്ടേ, എനിക്ക് വാ. അച്ഛന്മാരെ കണ്ടോ? അച്ഛന്മാരെ സാധനം കണ്ടോ?
ആ മകനെ ഇച്ചിരി നേരം കരക്കണം. എന്നാ മുകളിൽ കൊണ്ട് കടന്നു.
ഐറ്റം ചേട്ടാ, ദേ ചുമക്കാൻ മേലെ അളിയന് അളിയന് മേലെ കൊണ്ടുവരുന്നില്ലേ?
എന്നാ ചെയ്യാനാ? ഈ കൊഞ്ചൊന്നും ആരും കാണാതെ.
ഇക്കരെ വന്ന് ഇക്കരെ വന്ന്.
ആണ് പിടിച്ചോ, നോക്കി. അത് മുപ്പള്ളിയായിട്ട് വരുന്നുണ്ടോ അച്ഛാ?
ടീം കണ്ടോ? മീൻ പിടിച്ചു വന്നു സലേഷണ്ണനെ, ബിജുവളിനെ, അജി അണ്ണ കണ്ടോ? ഞങ്ങൾ പിടിച്ചിട്ട് അവരെടുത്തോട്ട് പോകണ്ടു.
മച്ചന്മാരെ, നമ്മളിതേ മീനെല്ലാം പിടിച്ച് കുഴഞ്ഞു നിൽക്കുക. സത്യം പറഞ്ഞാൽ വർത്താനം പോലും പറയാൻ മേലെ അവസ്ഥ നിൽക്കുക. കേട്ടോ, ഇത് കണ്ടോ? പക്ഷെ ക്ഷീണമില്ല. ഈ മീൻ കാണുമ്പോൾ ഞങ്ങളുടെ ക്ഷീണമെല്ലാം എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. അതാണ് നമ്മുടെ എനർജി. കണ്ടോ മീൻ കിടക്കുന്നുണ്ടോ? അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചാകരയായിരുന്നു കേട്ടോ, ഞങ്ങളുടെ നാടൻ ചാകര കണ്ടോ. ഒറ്റ വള്ളം മീനുമായിട്ട് ഞങ്ങൾ പോവുകയാണ്, യാത്രയാകാൻ പോവുക.
ഒരു വള്ളം മീനും.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെമ്മീൻ കാണിച്ചില്ല, ചെമ്മീൻ കാണിച്ചിരുന്നു.
ഓക്കെ, ചെമ്മീനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ചെമ്മീനാ കണ്ടോ.
കായൽ ചെമ്മീൻ, കായൽ ചെമ്മീൻ പെറുക്കിയെടുത്തതാ.
കേട്ടാ,
കണ്ടോ കണ്ടോ, കൊമ്പും മുക്കുവന്മാര് പോകുന്നുണ്ടോ.
കണ്ണാടിയിലെ മുക്കുവൻ. അളിയാ, ഒരു കുപ്പ വെള്ളം ഇട്ടു. അതിന്റെ മേലോട്ട് കുപ്പ വെള്ളം ഇട്ടു.
ഒഴിക്കാൻ വേണ്ടിയാ എടുത്തത്.
നീ അങ്ങോട്ട് നീക്കി വെച്ചു.
അപ്പോൾ ഇതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൊടുക്കുക. ഓക്കെ.